ഒരു കഥ പറയട്ടെ. സംശയിച്ചു നിന്നവരുടെ മുന്നിൽ തന്റെ വിശ്വരൂപം പുറത്തെടുത്ത ഒരാളുടെ കഥ. മഹാഭാരതത്തിലേക്കൊന്നും മനസ്സ് പോവേണ്ടതില്ല. ഇതൊരു ഭഗവാന്റെ കഥയല്ല, മനുഷ്യന്റെ തന്നെ കഥയാണ്. എന്നും സംശയത്തോടെ മാത്രം തന്നെ നോക്കിക്കാണുന്ന ലോകത്തിന്റെ മുന്നിൽ ഒരു മനുഷ്യൻ തന്റെ വിശ്വരൂപം പുറത്തെടുത്ത് താണ്ഡവമാടിയ കഥ. അപ്പോൾ കഥ പറഞ്ഞു തുടങ്ങട്ടെ. ഇന്ത്യൻ ടീം 2015 ലോകകപ്പിനായുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴാണ് വലിയൊരു പ്രശ്നം ഇന്ത്യയെ അലട്ടുന്നത്. ഓപ്പണറായി പ്രൊമോഷൻ കിട്ടിയതിനു ശേഷം മികവിലേക്കുയർന്ന രോഹിത് ശർമ്മ ഇംഗ്ലണ്ട് സീരീസിനിടെ വിരലിനേറ്റ പരിക്ക് മൂലം 3 മാസത്തോളം ടീമിന്റെ പുറത്തു പോവേണ്ടി വരുന്നു. രോഹിത്തിന് പകരക്കാരനായി എത്തിയ രഹാനെയാണെങ്കിൽ തനിക്ക് വീണ് കിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിക്കുകയും ഇംഗ്ലണ്ടിൽ നടന്ന പരമ്പരയിൽ ഒരു സെഞ്ചുറി അടക്കം പരമ്പരയിലെ ടോപ്പ് സ്കോററാവുകയും ചെയ്തു. ലോകകപ്പ് ഓസ്ട്രേലിയയിൽ നടക്കുന്നതിനാൽ വിദേശ പിച്ചുകളിലെ രഹാനെയുടെ മികച്ച പ്രകടനം ടീം മാനേജ്മെന്റിനെയും നായകനെയും ആശയക്കുഴപ്പത്തിലാക്കി. രോഹിത്, രഹാനെ, ധവാൻ ഇവരിൽ ഏത് ഓപ്പണിംഗ് കോമ്പിനേഷൻ എന്ന നിലയിലേക്ക് ചർച്ചകൾ വളർന്നു. രഹാനക്ക് വിദേശ പിച്ചുകളിൽ അന്നുണ്ടായിരുന്ന അപ്പർ ഹാൻഡ് രോഹിത്തിന്റെ ടീമിലെ സ്ഥാനത്തെ തന്നെ ചോദ്യം ചെയ്തു തുടങ്ങി. അങ്ങനെയിരിക്കെയാണ് ആ ദിവസം വരുന്നത്. ലോകകപ്പ് സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പായുള്ള അവസാനത്തെ സീരീസ്. ശ്രീലങ്കയ്ക്കെതിരായുള്ള 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ആദ്യ 3 മത്സരങ്ങളും ജയിച്ച് ഇന്ത്യൻ ടീമിലേക്ക് അവസാന 2 മത്സരങ്ങൾക്കായി രോഹിത് ശർമ്മക്ക് വിളി വരുന്നു. നവംബർ 13, 2014. വേദി രോഹിത്തിനേറെ പ്രിയപ്പെട്ട ഈഡൻ ഗാർഡൻ. ആദ്യ 3 മത്സരങ്ങളും ജയിച്ചതിനാൽ പ്രസക്തി നഷ്ടപ്പെട്ട നാലാം മത്സരത്തിനും കാണികൾ കുറവായിരുന്നില്ല. നിറഞ്ഞ ഗാലറിയിൽ അമർന്നിരുന്ന പതിനായിരങ്ങൾ തങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ചരിത്ര വിസ്മയത്തിനെപ്പറ്റി യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. ആദ്യം ബാറ്റ് ചെയ്യുന്ന ഇന്ത്യ ഓപ്പണിങ്ങിനായി നിയോഗിക്കുന്നത് രോഹിത്തിനെയും രഹാനെയുമെയാണ്. കഴിഞ്ഞ 3 മാസങ്ങളായി അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കാത്തതിന്റെ കുറവ് രോഹിത്തിന്റെ ബാറ്റിംഗിൽ തുടക്കത്തിൽ തന്നെ പ്രകടമായിരുന്നു. താളം കണ്ടെത്താൻ വിഷമിച്ച രോഹിത് രവീന്ദ്ര എറിങ്കക്കെതിരെ കൂറ്റനടിക്ക് ശ്രമിക്കുന്നു. എന്നാൽ അതൊരു ഔട്ട്സൈഡ് എഡ്ജായി പരിണമിക്കുന്നു. തേർഡ് മാനിൽ ഫീൽഡ് ചെയ്തിരുന്ന തിസാര പെരേരയ്ക്ക് പന്ത് കൈപ്പിടിയിൽ ഒതുക്കാൻ ആവുന്നില്ല. അപ്പോൾ രോഹിത്തിന്റെ സ്കോർ 17 പന്തിൽ വെറും 4 റൺസ് മാത്രമാണെന്ന് ഓർക്കണം. ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ ഡ്രോപ്പുകളിൽ ഒന്ന്. ജീവൻ തിരിച്ചു കിട്ടിയ രോഹിത് പതിയെ താളം കണ്ടെത്താൻ തുടങ്ങുന്നു. രഹാനെയും റായിഡുവും അതിവേഗം പുറത്തായതിനാൽ വിരാട് കോഹ്ലിയുമായി രോഹിത് ഇന്ത്യൻ സ്കോർ ബോർഡ് ചലിപ്പിക്കുന്നു. 72 പന്തിലാണ് രോഹിത് അർദ്ധശതകം തികക്കുന്നത്. അതിൽ വെറും 5 ഫോറുകൾ മാത്രം. എന്നാൽ കഥ തുടങ്ങുന്നേ ഉള്ളൂ. പിന്നീട് രോഹിത് നേരിട്ട അടുത്ത 28 പന്തുകളിൽ നിന്ന് രോഹിത് മൂന്നക്കം കടക്കുന്നു. സെഞ്ചുറി നേടിയ രോഹിത് പതിവിലധികം അനിമേറ്റഡ് ആയിരുന്നു. ആകാശത്തേക്ക് കൈ ചൂണ്ടി അയാൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. 30-ാം ഓവറിൽ രോഹിത് മൂന്നക്കം കടന്നതിനാൽ മറ്റൊരു 200 ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിച്ചു തുടങ്ങിയിരുന്നു. അതിനിടക്ക് നിർഭാഗ്യവശാൽ കോഹ്ലി റണ്ണൌട്ട് ആവുകയും ഒരുപക്ഷെ ആ റണ്ണൌട്ടിന്റെ നീറ്റൽ രോഹിത്തിനെ കൂടുതൽ അപകടകാരിയാക്കിയിരിക്കണം.
വെറും 25 പന്തിൽ അടുത്ത അർദ്ധശതകം കൂടി രോഹിത് പൂർത്തിയാക്കുന്നു. അപ്പോഴേക്കും കേവലം കാഴ്ചക്കാരായി ശ്രീലങ്കൻ കളിക്കാർ മാറിയിരുന്നു. നിർഭയനായി ഗ്രീസ് വിട്ടിറങ്ങി വന്ന് ബോളറിന്റെ തലക്കു മുകളിലൂടെ പന്ത് പറപ്പിക്കുന്ന രോഹിത്, ആഹാ എന്തൊരു കാഴ്ചയാണത്! എന്നെ കാണുന്നവരെല്ലാം മുട്ടുകുത്തി വണങ്ങണമെന്ന രാജകൽപ്പനയുടെ മൂർച്ചയുണ്ടായിരുന്നു രോഹിത്തിന് പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ഷോട്ടിനും. റെയ്നയ്ക്ക് ശേഷം ഗ്രീസിലെത്തുന്ന റോബിൻ ഉത്തപ്പ അന്ന് കളിച്ച ഇന്നിങ്സ് എടുത്തു പറയേണ്ട ഒന്നാണ്. കുലംകുത്തിയൊഴുകുന്ന രോഹിത്തിന് ഒരിക്കലും ഒരു തടസ്സമാവാതെ കൂടുതൽ ശക്തിയോടെ ഒഴുകാൻ സഹായിക്കുകയായിരുന്നു നിസ്വാർത്ഥമായി അയാൾ. 100 റൺസ് പാർട്ട്ണർഷിപ്പ് ഇരുവരും ചേർന്നുയർത്തുമ്പോൾ കേവലം 12 റൺസ് മാത്രമായിരുന്നു അതിൽ ഉത്തപ്പയുടെ സംഭാവന. 197-ൽ നിൽക്കെ കുലശേഖരയുടെ കവർ ബൗണ്ടറിയിലേക്ക് ഡ്രൈവ് ചെയ്ത് രോഹിത് ചരിത്രം കുറിക്കുന്നു. ഏകദിനത്തിൽ ഒരു ഡബിൾ നേടുക എന്നത് തന്നെ ഒരു സ്വപ്നമാവുമ്പോൾ 27-ാം വയസ്സിൽ രണ്ടാം ഡബിൾ സെഞ്ചുറി നേടി രോഹിത് 2 ഡബിൾ സെഞ്ചുറികൾ നേടുന്നു. ക്രിക്കറ്റ് ലോകം തന്നെ അത്ഭുതത്തോടെ 45-ാം നമ്പറുകാരനെ നോക്കി നിന്നു. ഇത്രകാലം മാഗി മാൻ എന്ന് വിളിച്ച് കളിയാക്കിയിരുന്നവരുടെ മുമ്പിൽ ആർക്കും സാധിക്കാത്ത ഉയരത്തിൽ തങ്ങൾ അവർക്ക് മുമ്പിൽ അയാൾ നിൽക്കുന്നു. അവർ പോലും അറിയാതെ വിളിച്ചു തുടങ്ങിയിരിക്കണം ഹിറ്റ് മാൻ എന്ന്. ശേഷം നേരിടുന്ന പന്തുകളെയെല്ലാം സ്വതസിദ്ധമായ ആലസ്യം കലർന്ന ശൈലിയിൽ ഗ്രൗണ്ടിന്റെ പല ഭാഗത്തേക്ക് രോഹിത് പായിച്ചുകൊണ്ടിരുന്നു. ടച്ചിലാവുന്ന രോഹിത്തിന് ഫീൽഡിലെ വിടവുകൾ കണ്ടെത്തുക എന്നത് പൂ പറിക്കുന്ന പോലെ നിസ്സാരമാണ്. രോഹിത് കളിച്ച ഒരു ഷോട്ടിനെ കുറിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. വലത്തോട്ട് മാറി 3 സ്റ്റമ്പുകളും എക്സ്പോസ് ചെയ്ത് നിന്ന രോഹിത്തിനെതിരെ കുലശേഖർ എറിയുന്നത് ഒരു ഫുൾ ലെങ്ത് ബോളാണ്. ചെറിയൊരു റിസ്റ്റ് വർക്കിലൂടെ നിസ്സാരമായൊരു ഫ്ലിക്ക്, പന്ത് പറന്നിറങ്ങുന്നത് ലോങ് ഓണിന്റെ മുകളിലൂടെ കാണികൾക്കിടയിലേക്ക്. അപ്പോഴത്തെ കമന്ററി ഇങ്ങനെയായിരുന്നു: രോഹിത് ബോളർമാരെ കുട്ടികളെ കളിപ്പിക്കുന്ന പോലെ കളിപ്പിക്കുകയാണ്. ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ സെവാഗ് വഴിമാറി നിന്നിരുന്നു. 250 എന്ന മാന്ത്രിക സംഖ്യ ആദ്യമായി ആ കാൽച്ചുവട്ടിൽ വീണുടഞ്ഞു. ഒടുവിൽ ജയവർദ്ധനയുടെ കൈകളിൽ ഒതുങ്ങി നടന്നു കയറുമ്പോൾ ടീമംഗങ്ങൾ ഇരുവരികളായി നിന്ന് രോഹിത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നുണ്ടായിരുന്നു. ആ വിശ്വരൂപം കണ്ട് ഞെട്ടിത്തരിച്ചു പോയ ക്രിക്കറ്റ് ലോകം അയാൾക്ക് മുന്നിൽ തല വണങ്ങി നിന്നു. ലോകത്തെ ഏതൊരു ബാറ്റ്സ്മാനും കൊതിക്കുന്ന നമ്പറുകൾ അയാൾക്കിന്നുണ്ട്. അതിൽ ചിലത് സാക്ഷാൽ വിരാട് കോഹ്ലിക്ക് പോലും അപ്രാപ്യമായി നിൽക്കുന്ന നമ്പറുകളാണ്. ഇത്രയൊക്കെ നേടിയിട്ടും രോഹിത് ശർമ്മക്ക് മേലുള്ള സംശയങ്ങളുടെ നിഴലുകൾ ഇന്നും ഒഴിഞ്ഞിട്ടില്ല. ഇംഗ്ലണ്ടിൽ നടന്ന കഴിഞ്ഞ ലോകകപ്പിൽ 5 സെഞ്ചുറി നേടി ടൂർണമെന്റ് ടോപ്പ് സ്കോററായ രോഹിത്തിന് വിദേശ പിച്ചിൽ ഇന്നും മുട്ടിവിറക്കും എന്ന് പറയുന്നവരുണ്ട്.